ചോറും ഇങ്ങോട്ട് വെന്താൽ എന്താ ഇപ്പം ചോറിന് കൂട്ടാൻ എന്ന് കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട. ദാ ഇറച്ചിക്കും മീനിനൊന്നും വേണ്ടി വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഒരു ചെറിയ കഷ്ണം, ഒരു കുഞ്ഞു കഷ്ണം കുമ്പളങ്ങ ഉണ്ടെങ്കിൽ ഇതാ ഇറച്ചിക്കറിയെ വെല്ലും രീതിയിൽ ഇതുപോലൊരു സൂപ്പർ ചാറ് നമുക്ക് വളരെ എളുപ്പത്തിൽ അതും കുക്കറിൽ റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ, കാണുമ്പോൾ നല്ല പോത്തിറച്ചി ചാറ് പോലെ ഉണ്ടല്ലേ. കഴിക്കുമ്പോൾ മാത്രമേ നമുക്കിത് അറിയുള്ളൂ ഇതിൽ കുമ്പളങ്ങയാണ് ചേർത്തതെന്ന്. അതേ ഒരു ടെക്സ്ചറും രുചിയും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് കുമ്പളങ്ങയുടെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വന്നപ്പോൾ എനിക്കിന്ന് കിട്ടിയിട്ടുള്ള കുമ്പളങ്ങ എന്ന് പറയുന്നത് ഇളയതാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ കുരു ആദ്യം റിമൂവ് ചെയ്തെങ്കിലും പിന്നെ ഞാനത് കറി വെച്ചപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുരു ആയതിൻ്റെ പേരിൽ നമുക്കെടുക്കാം. അപ്പോൾ ഞാൻ ചിരങ്ങയുടെ ആയാലും മത്തൻ്റെ ആയാലും പടവലും ഒക്കെ ആയാലും ഇളയതാണെങ്കിൽ അതിൻ്റെ കുരുവൊന്നും റിമൂവ് ചെയ്യാറില്ല. കുരുകളിലൊക്കെ നല്ല പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂത്തതാണെങ്കിൽ ഒക്കെ ഒഴിവാക്കുക, ഇളയതാണെങ്കിൽ ഞാൻ എടുക്കുന്നത് പോലെ കുരുവോട് കൂടിയിട്ട് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുത്ത് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കറിയിൽ ഇങ്ങോട്ട് തിളക്കുമ്പോഴേക്കും ഉടഞ്ഞു പോവരുത്. ഉടഞ്ഞു പോവാതെ ഓരോരോ കഷ്ണങ്ങളായിട്ട് കിട്ടണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്ര വലിയ രീതിയിൽ തന്നെ ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ട് ഇതുപോലൊരു ഇറച്ചിക്കറി ആരെങ്കിലും റെഡിയാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്താൽ, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ഈ ഒരു സമയത്തൊക്കെ ഓണത്തിനൊക്കെ പച്ചക്കറി കൊണ്ടുവന്ന കൂട്ടത്തിൽ പച്ചടിക്ക് വേണ്ടിയിട്ട് ഒരു കുമ്പളങ്ങൻ്റെ ചെറിയ കഷ്ണമെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങട്ടോ, വാങ്ങിയിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ദാ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു കൂട്ട് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് ഏകദേശം ഒരു രണ്ട് പിടിയോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയിലോട്ട് നമുക്ക് അര ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിൽ നമ്മൾ കുറച്ച് സ്പൈസസൊക്കെ ചൂടാക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഇറച്ചിക്കറിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ഈ ഒരു കറി കിട്ടണ്ടേ. അപ്പോൾ അതിലോട്ട് നമുക്ക് ഒരു ഏലക്കയും ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ഗ്രാമ്പു, ഒരര ടീസ്പൂൺ കുരുമുളക്, പിന്നെ നിങ്ങളെ കയ്യിൽ തക്കോലം ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റാർ കേട്ടോ, സ്റ്റാർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പട്ടയും ഗ്രാമ്പൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ പട്ടയും ഗ്രാമ്പൊന്നുമില്ല, ഏലക്ക മാത്രമുള്ളെങ്കിൽ കുഴപ്പമില്ല, ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ചെറിയ ചൂടിലിട്ടിട്ട് തേങ്ങ നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ കറീൻ്റെ ടേസ്റ്റ് കുറയും, കുറഞ്ഞ തീയിൽ ചെയ്യാം. ഒപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ കറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാ ചെറിയ രീതിയിൽ നമുക്ക് ഈ തേങ്ങയ്ക്കൊന്ന് മൊരിയിച്ചെടുക്കണം. ശരിക്ക് തേങ്ങ വറുക്കാൻ എല്ലാവർക്കും അറിയാലോ, അതുപോലെ തന്നെ വറുത്തെടുക്കുക കേട്ടോ. പെരുംജീരകമൊന്നും ആരും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഇറച്ചിയിൽ പെരുംജീരകം ചേർക്കുമല്ലോ, അതേപോലെ തന്നെ ഈ ഒരു സമയത്തും പെരുംജീരകമൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു തണ്ടോളം കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാ കുറഞ്ഞ രീതിയിൽ ഇതാ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്തൊന്നും തീ ഒരുപാട് കൂട്ടി വെക്കരുത്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട മക്കളെ. ഒരു പപ്പടം ഉണ്ടെങ്കിൽ സംഗതി കുശാലായി, വയറ് നിറച്ച് ചോറ് കഴിക്കുക, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. പിന്നെ ഞാനിതിലോട്ടൊരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒപ്പം തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. എരിവില്ലാത്ത മുളക് പൊടി നമുക്ക് ചേർക്കാം. അതല്ല നമ്മുടെ വീട്ടിൽ എരിവുള്ള മുളക് പൊടി മാത്രമുള്ളെങ്കിൽ നിങ്ങളൊരു ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂണൊന്നും ചേർത്ത് പോവല്ലേ, അങ്ങനെ ആകുമ്പോൾ കറിക്ക് എരിവ് കൂടും, പിന്നെ മക്കൾക്കൊന്നും ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഈ ഒരു പൊടികളൊക്കെ ചൂടാക്കിയെടുക്കണത്. പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ചേർത്തിട്ടുള്ള കറിവേപ്പിൻ്റെ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്നിങ്ങനെ ഞെരടുമ്പോൾ പൊടി പൊടിയായി പോകുന്നുണ്ടെങ്കിൽ ടൈമായിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയിലോട്ട് മാറ്റുക. കുറച്ച് വെള്ളത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കുക. ആവശ്യമെങ്കിൽ പിന്നീട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പാനിലോട്ട് കുറച്ച് വെള്ളം, ഏകദേശം അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊഴിച്ച് കൊടുത്ത് അടച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വരാം. അതവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുക്കറൊക്കെ എടുക്കുക. കുക്കറിലുണ്ടാക്കുക, അതുപോലെ തന്നെ ചട്ടിയിലും പാനിലും എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. കുക്കറിലായാൽ പെട്ടെന്ന് പരിപാടി കഴിയും, പിന്നെ ഒരുപാട് ഗ്യാസൊക്കെ നമുക്ക് ലാഭിക്കാം. താല്പര്യമുള്ളവർ കുക്കറിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ കുക്കർ ചൂടായി വന്നപ്പോൾ അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയുടെ അളവ് ഒരുപാടങ്ങ് കൂടി പോകണ്ട കേട്ടോ. നമുക്കെന്നാലോ ഉലുവൻ്റെ ആ ടേസ്റ്റും സ്മെല്ലൊക്കെ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ചാറിന് വേണം. അപ്പം കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു വലിയുള്ളി ദാ ഇതുപോലെ കനം കുറച്ചരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു വലിയുള്ളി തന്നെ മതി കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, എങ്കിൽ തന്നെ നമ്മുടെ കറി നല്ല കുറുകിയ ചാറായിരിക്കും. ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് കേട്ടോ. പച്ച നല്ല എരിവ് ആവശ്യമുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഉള്ളി ഒന്ന് വാടിക്കൊയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ അടച്ച് വെച്ചത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലോട്ട് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കുമ്പളങ്ങ, നമ്മളവിടെ കുമ്പളങ്ങ എന്നാട്ടോ പറയാം, വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടോ ഇതിനെന്ന് അറിയില്ല. കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ടൊരു നാരങ്ങയോളം വലിപ്പമുള്ള പുളി വേണം കേട്ടോ. പുളി ഒരുപാടങ്ങ് കൂടി പോകണ്ട, കുമ്പളങ്ങയ്ക്ക് ചെറിയൊരു പുളിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് മതി കേട്ടോ. ഒരു കുഞ്ഞ് നാരങ്ങയോളം വലിപ്പമുള്ള ഇച്ചിരി പുളി വെള്ളത്തിൽ കുതിർത്തിട്ട് അതിൻ്റെ ചാറൊന്ന് പിഴിഞ്ഞെടുക്കുക. അതാണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് പോണത്. ഈ ഒരു സമയമൊക്കെ തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ കുമ്പളങ്ങയ്ക്ക് അങ്ങനെ അടിയിൽ പിടിക്കും കേട്ടോ. അങ്ങനെ ഇതാ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി കൊടുക്കാം. നല്ല എളുപ്പമുണ്ട് കേട്ടോ ഈ ഒരു ചാറുണ്ടാക്കാനായിട്ട്. പിന്നെ ഇപ്പം നമ്മൾ തേങ്ങ വറുക്കുന്നൊരു സമയമുണ്ടല്ലോ, അതൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവും. ബാക്കി കാര്യങ്ങളൊക്കെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇപ്പം രാവിലെയൊക്കെ ഓഫീസിലൊക്കെ പോണ ആൾക്കാരോ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ഈ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഒപ്പം സ്കൂളിൽ കൊടുത്ത് വിടാൻ പറ്റും. ഇനിയിപ്പോൾ രാത്രി എന്ത് ചപ്പാത്തിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും നല്ലൊരു കോംബോ ആയിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ മാത്രമേ അല്ലെങ്കിൽ വെന്തിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം അര കപ്പ് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്. ഒരു തിക്ക് ഗ്രേവി ആയിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടിയും ടേസ്റ്റ്. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ ഈ ഒരു സമയം വരെ ഉപ്പൊന്നും ചേർത്തില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മളൊന്ന് ചേർക്കണം. പിന്നെ ഇതിലുള്ളൊരു കാര്യം, ഇതിൽ നമ്മൾ ഒട്ടും തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. തക്കാളിയുടെ പകരം പുളിയാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ തക്കാളി ഇഷ്ടമുള്ളവർക്ക് ഒരു തക്കാളിയുടെ പകുതിയൊക്കെ ചേർത്ത് കൊടുക്കാം. മറ്റത് കുമ്പളങ്ങയ്ക്ക് ചെറിയ പുളിയുണ്ട്. പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിക്കലും ഒപ്പം തക്കാളി കൂടെയൊക്കെ ആയാൽ
നമ്മളുണ്ടാക്കുന്ന കറിക്ക് പുളി കൂടി പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ കുക്കർ ഇതാ ക്ലോസ് ചെയ്യാനായിട്ട് പോവുകയാണ്. വെറും ഒരൊറ്റ വിസിലടിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് നമുക്കിത് കിട്ടുക. അത് ഒരു വിസിൽ തന്നെ കുമ്പളങ്ങിക്ക് നല്ല രീതിയിൽ തന്നെ വെന്ത് വരും. ഒരൊറ്റ വിസിലടിച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ട് ഓടിപ്പോയിട്ട് തുറക്കരുത്. അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ജസ്റ്റ് ചെറിയ രീതിയിലും തണുത്തതിന് ശേഷം നമുക്കിതാ തുറന്ന് നോക്കുമ്പോൾ അതാ നല്ല അടിപൊളി ചാറ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല നമ്മൾ ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ, ആ ഒരു സ്പൈസസിൻ്റെയൊക്കെ അതേ സ്മെല്ലും ടേസ്റ്റും ഒപ്പം കാണാനും അതുപോലെ തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങെങ്കിലും എവിടെന്നെങ്കിലൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. അതാ നമ്മുടെ കുമ്പളങ്ങ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഓരോ കഷ്ണങ്ങളെന്താ വേറിട്ട് വേറിട്ടാണ് നിൽക്കുന്നത്. കറിയാണെങ്കിൽ ചിലർ കരുതും തേങ്ങ ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ പിരിഞ്ഞു പോവുക, വെള്ളമായി പോവുക, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുക്കറിൽ നമ്മളിതാ ചെയ്തെടുപ്പങ്ങൾ കണ്ടല്ലോ, നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പഴയ കാലങ്ങളിൽ ഇതുപോലെ വറുത്തരച്ചിട്ടാണ് ചിക്കനായാലും എന്ത് കറി വെക്കുകയാണെങ്കിലും അങ്ങനെ അടുപ്പത്ത് മൺചട്ടിയിലാക്കിയിട്ട് അടുപ്പത്ത് വെക്കും. അവിടെ കിടന്ന് അങ്ങനെ തിളച്ച് അങ്ങനെ വേവും, പക്ഷേ പിരിഞ്ഞു പോകുന്നില്ല, നല്ല കുറുകിയ ചാറ് തന്നെയായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ വറുത്തരച്ച തേങ്ങ കൊണ്ട് ഈ ഒരു കറി ഉണ്ടാക്കുമ്പോഴും പിരിഞ്ഞു പോവുകയോ ലൂസാവുകയോ ഒന്നുമില്ല. ചപ്പാത്തി, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളി കോംബോ ആണ്. നമ്മൾ ഇറച്ചിക്കറി എന്തിൻ്റെയൊക്കെ കൂടെ കഴിക്കുന്നു അതേ ഒരു അതിൻ്റെ അതുപോലെ തന്നെ നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയും റെഡിയാക്കാം. കുമ്പളങ്ങ കൊണ്ട് നമ്മൾ പച്ചടി പല രീതിയിലുള്ള കറി, മോരുകറിയൊക്കെ റെഡിയാക്കാറുണ്ടാവും. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ കണ്ടല്ലോ, കുമ്പളങ്ങയും ഈ ഒരു കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ചില കറികളൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോറ് എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. അതുപോലെ തന്നെ ഈ ഒരു കറി ഈ വറുത്തരച്ചത് കൊണ്ടാണെന്നറിയില്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഒപ്പം നമ്മളെ ചാനൽ, നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതുപോലുള്ള ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇറച്ചി മീനോ മുട്ട ഒന്നുമില്ലാത്തൊരു ടൈമിൽ ചെറിയ കഷ്ണം കുമ്പളങ്ങ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ ഒരു പപ്പടം പൊരിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ഒന്നും കൂടി ഉഷാറായി. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ തന്നെ ആ മസാലയൊക്കെ ഇങ്ങോട്ട് നല്ല രുചിയുണ്ട് കഴിക്കാനായിട്ട്. അപ്പം ഇനി ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കണ്ട, ഇച്ചിരി വെള്ളത്തിൽ ഇതുപോലെ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടിയും ടേസ്റ്റ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.